ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 34-ാമത്തെ ദിനത്തില് പ്രാർത്ഥിക്കുവാനായി നാം ഒത്തുചേരുന്നു. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ജോലി മേഖലയില് പ്രയാസങ്ങള് പ്രതിസന്ധികള് അനുഭവിക്കുന്ന മക്കളെ ചേർത്ത് വെക്കുക. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ജോലി മേഖലയിൽ പല വിധത്തിലുള്ള ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അപ്രകാരത്തിൽ ഓരോ മക്കളെയും ഇന്നേ ദിവസം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നവരുണ്ട്. അവരോരോരുത്തരെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുക. തിരുവചനത്തില് ഇന്ന് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ തന്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ പ്രവചനം നടത്തുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ സഹനങ്ങളും പ്രയാസങ്ങളും നൊമ്പരങ്ങളും നമുക്ക് ചേർത്ത് വെക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന പീഡാസഹനങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. അവയെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഏറ്റവും തീക്ഷ്ണമായി ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനീശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ സൃഷ്ടികളുടെയും ഉറവിടമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ നമ്മളായിരിക്കുന്ന ഈ സമയം നമ്മളെ ഓരോരുത്തരെയും തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കാം. നമ്മുടെ നല്ല ആഗ്രഹങ്ങളിലേക്ക്, അഭിലാഷങ്ങളിലേക്ക് അവിടുത്തെ കൃപയൊഴുകുവാനായിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ജോലി മേഖലകളെ സമർപ്പിച്ച് നമ്മൾ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുന്ന നിരവധിയായ മക്കളെ ചേർത്ത് വയ്ക്കാം. ജോലി മേഖലകളിലെ പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ ചേർന്ന് പോകുന്ന മക്കളെ ചേർത്ത് വെക്കാം. എത്ര പഠിച്ചിട്ടും എത്ര പരീക്ഷകൾ എഴുതിയിട്ടും ഒരു വരുമാന മാർഗം തുറന്നു കിട്ടാത്ത മക്കളെ ചേർത്ത് വെക്കാം. സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 8, വാക്യങ്ങൾ 31 മുതൽ. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും 3 ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവനവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൻ ഇക്കാര്യം തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി. യേശു പിന്തിരിഞ്ഞ് നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ എന്റെ മുൻപിൽ നിന്ന് പോകൂ.
നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. അവൻ ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും അവന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? പാപം നിറഞ്ഞതും അസ്വസ്ഥവുമായ ഈ തലമുറയിൽ എന്നെക്കുറിച്ചോ എന്റെ വചനത്തെക്കുറിച്ചോ ലജ്ജിക്കുന്നവനെ പറ്റി മനുഷ്യപുത്രനും തന്റെ പിതാവിന്റെ മഹത്വത്തിൽ പരിശുദ്ധ ദൂതന്മാരുടെ കൂടെ വരുമ്പോൾ ലജ്ജിക്കും. അവൻ അവരോട് പറഞ്ഞു, ദൈവരാജ്യം ശക്തിയോടെ സമാഗതമാകുന്നത് കാണുന്നത് വരെ മരിക്കുകയില്ലാത്ത ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ടെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലുക. എന്റെ യേശുവേ,
എന്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. എന്റെ ഇഷ്ടങ്ങളൊന്നുമേ വേണ്ടെന്നേശുവേ,
വേണ്ടെന്നേശുവേ. ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ.
ഞാൻ പ്രശോഭിക്കട്ടെ.
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
യോഗ്യനെന്നേശുവേ. കരങ്ങൾ ഉയർത്തി വീശി
ഹല്ലേലൂയ,
ഒന്ന് ചേർന്ന് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ ഈശോനാഥൻ തന്റെ പീഡാസഹനത്തെക്കുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പ്. ഈശോ ഈ മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ പത്രോസ് ശ്ലീഹ യേശുവിനെ മാറ്റി നിർത്തി അവനെ പീഡാസഹനത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു. ഈശോ പത്രോസിനോട് പറയുകയാണ്, നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇന്ന് സഹനങ്ങളും വേദനകളും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ ആ വേദനകളിലൂടെയും പ്രയാസത്തിലൂടെയും സഹനത്തിലൂടെയും ദൈവം തരുന്ന ഒരു വിശുദ്ധീകരണത്തെ സ്വന്തമാക്കുവാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതോ ദൈവം തരുന്ന ഒരു കരുത്തേകുന്ന ആ ശക്തിയെ സ്വീകരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ ഈ സഹനങ്ങളെയും പ്രയാസങ്ങളെയും ഒഴിവാക്കിക്കൊണ്ടുള്ള എളുപ്പ വഴികളും കുറുക്കു വഴികളുമല്ലേ ജീവിതത്തിൽ നമ്മൾ തേടുന്നത്? നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളത് പരിശോധിച്ചു നോക്കണം. നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ്, തീയിൽ കുരുത്തത് വെയിലത്ത് വാടുകയില്ല. ജീവിതയാത്രയില് പ്രയാസത്തിലൂടെ ഞാൻ കടന്നു പോകേണ്ട, സഹനത്തിലൂടെ ഞാൻ കടന്നു പോകേണ്ട ആവശ്യകത നമ്മൾ ഓരോരുത്തരും ബോധ്യമാക്കണം. ഉറക്കമൊഴിച്ച് ജീവിതത്തിന്റെ സുഖങ്ങളുമൊക്കെ മാറ്റിവെച്ച് നല്ലതുപോലെ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കുട്ടിയാണ് തന്റെ ജോലി മേഖലയിൽ എക്സലന്റ് ആയിട്ട് തീരുന്നത്. കാരണം അവൻ പഠിച്ച കാര്യങ്ങൾ അവനവിടെ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നു. രണ്ടാമതായിട്ട് അവൻ പഠന മേഖലയിൽ കഠിനാധ്വാനം ചെയ്തതുകൊണ്ട് അവന്റെ ജോലി മേഖലയിലും ഈ കഠിനാധ്വാനം അവനൊരു പ്രയാസമാകുന്നില്ല. അതവന്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് തീരുന്നു. ഇന്ന് പലപ്പോഴും വ്യക്തികളെ കണ്ടുമുട്ടുകയാണ് ജോലി ഒത്തിരി പ്രയാസങ്ങൾ നേരിടുന്നവർ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ ഉത്തരവാദിത്തങ്ങൾക്കും അതിൻ്റെതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. അതിനെ ഏത് മനോഭാവത്തോടുകൂടെ ഞാൻ സ്വീകരിക്കുന്നു എന്നതാണ് പ്രാധാന്യം.
ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് ജോലിയില്ലാത്തവര്, ജോലി മേഖലയിൽ പ്രയാസങ്ങൾ നേരിടുന്നവര്, ജോലി ചെയ്തിട്ടും വർഷങ്ങളായിട്ടും മാസങ്ങളായിട്ടും ശമ്പളം സാലറി ലഭിക്കാത്തവര്, ഇവരെല്ലാം നമ്മൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കാനായിട്ട് സാധിക്കണം. ഈശോ പറയുകയാണ്, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ. കുരിശുപേക്ഷിക്കുന്നവന് ഒരിക്കലും ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ അനുധാവനം ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ കുരിശുമെടുത്തുകൊണ്ട് വരിക. എന്റെ ജീവിതത്തിന്റെ സഹനങ്ങളും വേദനകളുമായിട്ട് ഞാൻ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ അവന്റെ സന്നിധിയിലായിരിക്കുന്നു. പൂർണ്ണമായിട്ട് തമ്പുരാന്റെ കയ്യിലേക്ക് ജീവിതത്തെ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം, ആയിരിക്കാം. കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, ഇന്നേ ദിവസം ലോകമെമ്പാടുമുള്ള ജോലിയില്ലാത്ത മക്കളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ജോലി മേഖലകളിലെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, അധികാരികളുടെ ചൂഷണത്തിന് ഇരകളായിട്ടുള്ളവർ, പലവിധത്തിലുള്ള ശാരീരിക മാനസികമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവർ, ഈ നിമിഷം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. മറുപടിയായിട്ട് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദിവ്യകാരുണ്യ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഒത്തിരിയേറെ പഠിച്ചിട്ടും പരീക്ഷകൾ എഴുതിയിട്ടും ഒത്തിരിയേറെ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തിട്ടും ഒരു ജോലി ലഭിക്കാത്തത് മൂലം വിഷമതകൾ അനുഭവിക്കുന്നവർ, ചിലരൊക്കെ നിരാശയുടെ പടുക്കുഴിയിൽ അമർന്നു പോയവരുണ്ട്. അപ്രകാരത്തിലുള്ള മക്കളെ ഈ നിമിഷം ദൈവ തിരുസന്നിധിയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, നീ അവർക്കെല്ലാം ഒരു പ്രത്യാശയുടെ സന്ദേശത്തെ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജോലിക്ക് വേണ്ടി ഒത്തിരിയേറെ പണം മുടക്കി ആ പണമൊക്കെ നഷ്ടപ്പെട്ട് വേദനയിലായിരിക്കുന്നവര്, അല്ലെങ്കിൽ പഠനത്തിനെടുത്ത ലോൺ അടയ്ക്കാനായിട്ട് പ്രയാസപ്പെട്ട് ദുഃഖത്തിലായിരിക്കുന്നവര്, പഠനത്തിന് വേണ്ടിയിട്ട് ഒത്തിരിയേറെ പണം മുടക്കി ജോലി ലഭിക്കാത്തത് മൂലം മറ്റുള്ളവരിൽ നിന്ന് തിക്താനുഭവങ്ങൾ നേരിടുന്നവര് ഈ നിമിഷം ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, നിന്റെ മക്കളുടെ കണ്ണീരിന് ഉത്തരം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജോലി മേഖലയിൽ വിവിധങ്ങളായ രീതിയിൽ ശാരീരികവും മാനസികവുമായ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കൂടെ ജോലി ചെയ്യുന്നവരുടെ പരിഹാസനം ഏറ്റെടുക്കുന്ന അവസ്ഥ, കൂടെ ജോലി ചെയ്യുന്നവരുടെ തെറ്റുകൾ മൂലം പഴിക്കപ്പെടുന്നത്, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ പീഡകളും പണിഷ്മെന്റും ഒക്കെ അനുഭവിക്കുന്നവര് ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. ഈശോനാഥ, നിന്റെ കൃപ ആ മക്കളിലേക്ക് ഒഴുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജോലി മേഖലകളിൽ ജോലി ചെയ്തിട്ടും പല കാരണങ്ങൾ കൊണ്ട് ശമ്പളം ലഭിക്കാത്ത, സാലറി ലഭിക്കാത്തവര്, നിസ്സാര കാര്യങ്ങളുടെ പേരിൽ മറ്റുള്ളവരുടെ സ്വാർത്ഥത മൂലം സാലറിയും മറ്റും വെട്ടിക്കുറയ്ക്കപ്പെട്ടവര് ഈ നിമിഷം ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോനാഥ, നിന്റെ കൃപ അവരിലേക്ക് ഒഴുക്കുകയും അവരുടെ ഈ വേദനയ്ക്ക് നീ ഉത്തരം നൽകുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മക്കൾക്കൊരു ജോലി സ്വപ്നം കണ്ട് ഈ ആരാധനയിൽ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാര്, സഹോദരി സഹോദരന്മാര്, ബന്ധുമിത്രാദികൾ, ജീവിത പങ്കാളി, അവരെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നേ ദിവസം നിയോഗങ്ങൾ സമർപ്പിച്ച ഓരോ മക്കളെയും പല പ്രത്യേകമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈശോനാഥ, നിന്റെ കൃപ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഒരു നിമിഷം മുട്ടുകുത്തി നിന്ന കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കും. ജോലി മേഖലയിലെ എല്ലാ പ്രയാസങ്ങളെയും നാഥ എടുത്തു മാറ്റണമേ. എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നാഥ നീ അറുതി വരുത്തണമേ എന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കും.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യദിനം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ.
സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഒരു നിമിഷം കരങ്ങളെ കൂപ്പി ദൈവത്തിന്റെ സന്നദ്ധിയിൽ നന്ദി പറയാം. നാഥൻ നൽകിയ എല്ലാ കൃപകളെ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. ജോലി മേഖലകളിൽ പ്രതിസന്ധികൾ നേരിടുന്ന മക്കളെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എല്ലാ മക്കളെയും ഒരിക്കൽ കൂടി ഈ രാത്രിയിൽ തമ്പുരാന്റെ സന്നിധിയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം വളരെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് ഭവനമില്ലാത്തവരെ, സ്വന്തമായിട്ട് ഇന്ന് വരെ ഒരു ഭവനമില്ലാത്തവരെ നമ്മൾ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആ നിയോഗങ്ങളിലേക്ക് എല്ലാവരെയും പ്രാർത്ഥന ഞാൻ ക്ഷണിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.